മലയാളി ചിരി ക്ലബിന്റെയും റിവറ്റ് ഹൈഡ്രോ സിസ്റ്റംസിന്റെയും ആഭിമുഖ്യത്തിൽ ബോർവെൽ റീചാർജ് ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന ലയൺസ് ക്ലബ് ഹാളിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കഴിഞ്ഞ വേനൽക്കാലത്ത് ഭൂഗർഭജലവിതാനം ഏറ്റവും അധികം താഴ്ന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇനിയും ഒരു വറുതിക്കാലമുണ്ടായാൽ അന്ന് വാടിക്കരിയാതിരിക്കാനുള്ള പദ്ധതിക്കാണ് മലയാളി ചിരി ക്ലബിന്റെയും റിവറ്റ് ഹൈഡ്രോ സിസ്റ്റംസിന്റെയും ആഭിമുഖ്യത്തിൽ തുടക്കമായത്. ബോർവെൽ റീചാർജിന്റെ ജില്ലാതല ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇടുക്കിയിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും. അപ്പോൾ നമ്മൾ വളരെ അഡ്വാൻസായി ഇക്കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കഴിഞ്ഞ 10-ഓ 20-ഓ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഏതെങ്കിലും ചെറിയ പദ്ധതി ഉണ്ടെങ്കിൽ ഇന്ന് അവിടെ അതിൻ്റെ ഉത്പാദനം കാണാൻ കഴിയുള്ളൂ. ജലത്തിൻ്റെ അംശം താഴേക്ക് പോയി. അന്നത് വളരെ ഉയർച്ചയിലായിരുന്നു. അപ്പോൾ ആ നിലയിൽ ഇത് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് പൊതുവിൽ കാണുന്നത്. അതുകൊണ്ടാണ് ജലജീവൻ പദ്ധതി പോലും സസ്റ്റൈനബിളായ സോഴ്സ് ഉപയോഗിച്ച് കേരളത്തിൽ കുടിവെള്ളം കൊടുക്കാൻ ഈ പദ്ധതിക്ക് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ മൈക്രോ പ്രോജക്ട്സാണ്. ചെറിയ ഒരു കുഴൽക്കിണർ, ഒരു 100 കുടുംബത്തിന് വെള്ളം, അവിടെ ചെറിയൊരു പദ്ധതി, ഒരു 500 കുടുംബത്തിന് വെള്ളം. ഇതല്ല നമ്മുടെ സ്കീം. ഇടുക്കിയിലെടുത്ത് നോക്കിയാൽ ഡാമുകളിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇടുക്കി ഡാം ഉൾപ്പെടെ നമുക്ക് മലങ്കര ഡാം, പൊന്മുടി ഡാം, അഞ്ചുരുളിയിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ ഇടുക്കിയുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം സസ്റ്റൈനബിളായി വെള്ളം കിട്ടാൻ കഴിയുന്ന സോഴ്സ് ഉപയോഗിക്കുക. ഇതിൻ്റെ പ്രധാന കാരണം മറ്റ് സോഴ്സുകൾ കുറഞ്ഞു വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കാണേണ്ട ഒരു വിഷയം ജോർജ് സൂചിപ്പിച്ചല്ലോ, 300-400 അടിയൊക്കെ ചെല്ലുമ്പം കിട്ടിയിരുന്ന കുഴൽക്കിണർ 1000 1100 പോയാൽ പോലും വെള്ളം കിട്ടാൻ സാധിക്കാത്ത സ്ഥിതി വരുന്നു. ഒരു കാലത്ത് കുഴൽക്കിണർ കുഴിക്കുന്ന തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ അതൊക്കെ ചെല്ലും തന്നെ വെള്ളം ചീറ്റി എടുക്കുന്ന പോലെ വെള്ളം ധാരാളം പ്രസ് ചെയ്ത് വരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത് കാണുന്നതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഈ ഭൂജല സംരക്ഷണം നമ്മൾ കുറേ കൂടി ഊർജിതപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ നമ്മുടെ വെള്ളം കുറേ കൂടി നമുക്ക് ഏത് തലത്തിലാണോ നമ്മുടെ ഉള്ളറയിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നത്, അതിനുവേണ്ടിയുള്ള ആവശ്യം നമ്മൾ എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളൊരു മാർഗത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ഇവിടെ ഈ റീചാർജ് ഇവിടെ സംസാരിച്ചൊരു പ്രധാനപ്പെട്ട വിഷയം. അത് വളരെ നല്ല നിലയിലാണ് ഗവൺമെൻറ് കാണുന്നത്. ഞാൻ ഈ വിഷയം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എന്നോട് പറഞ്ഞതിന് ശേഷം ഞാൻ ചർച്ച ചെയ്തു. ഇന്ന് നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നല്ല വെള്ളം കൊടുക്കുക, ഇതാണ് ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. കേരളത്തിൽ 70 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളുണ്ട്. ഗ്രാമീണ കുടുംബം കട്ടപ്പന മുനിസിപ്പാലിറ്റി പിടിയല്ല, നമ്മുടെ പഞ്ചായത്തിൽ ഗ്രാമ അന്തരീക്ഷം, അർബൻ മേഖല ഒഴിച്ചാൽ. ഈ ഗവൺമെന്റ് വരുമ്പോഴത്തെ സ്ഥിതി 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്നത്.
ഏത് 60 വർഷക്കാലം കൊണ്ടാണ് കൊടുത്തത്. എന്നാൽ ഈ 3.5 വർഷക്കാലം കൊണ്ട് നമ്മൾ 17.5 കൂടാതെ പുതിയ 19.5 ലക്ഷം കുടുംബങ്ങളിൽ കൂടെ കൊടുത്തു. ഇപ്പോൾ ഏതാണ്ട് 38 ലക്ഷം കുടുംബങ്ങളിലായിട്ടുണ്ട്. ഇനി ശേഷിക്കുന്ന കുടുംബങ്ങളിൽ ഏതാണ്ട് 35 ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങളിൽ ഈ 1.5 വർഷക്കാലം കൊണ്ട് വെള്ളം കൊടുക്കണം. അതിനുള്ള പണി എല്ലായിടത്തും ദ്രുതഗതി നടക്കുക. 41,000 കോടി രൂപ ഇതിനോടകമായി തന്നെ ഭരണാനുമതി കൊടുത്തു. നമ്മളിത് ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ പെർസെൻറ്റേജ് 24% കുടുംബങ്ങളിലായിരുന്നു വെള്ളം എത്തിയത്. ഇപ്പൊ 54% കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു. കട്ടപ്പന മുനിസിപ്പാലിറ്റി അർബൻ മേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ 50 കോടി രൂപ നേരത്തെ കൊടുത്തിരുന്നു. കൂടാതെ വീണ്ടും 10 കോടിയും കൂടെ അനുവദിക്കത്തക്ക നിലയിലേക്ക് കാര്യങ്ങൾ പോവുക. ഇവിടെയും എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്തും. പക്ഷെ എത്ര വെള്ളം എത്തിച്ചാലും നമ്മുടെ പരിസര പ്രദേശത്ത് ഭൂമിയിലും വെള്ളത്തിന്റെ അംശം കുറഞ്ഞു വരുന്നതിനെ പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയാണ്.
കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തി. മലയാളി ചിരി ക്ലബ് രക്ഷാധികാരി ജോർജി മാത്യു വിഷയാവതരണം നടത്തി. Rivet hydro system MD Sibi Kollamkudy product അവതരണം നടത്തി. കട്ടപ്പന block panchayat president V P John, Idukki block panchayat president Rajeev Chandran, Nedumkandam block panchayat president K T Kunju, Kanchiyar panchayat president Suresh Kuzhikkattu, Upputhara panchayat president James K Jacob, Mariyapuram panchayat president Jincy Joy, Ayyappancoil panchayat president Jaimol Johnson, Elappara panchayat president Ammini Thomas, Irattayar panchayat president Jisha Shaji, Pampadumpara panchayat president P K Shihab, Nedumkandam panchayat president Lekha Thyagarajan, Peruvanthanam panchayat president Nijini Shamsuddin, CPM area secretary V R Saji തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, വിവിധ സന്നദ്ധ സംഘടനാ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.